സൈഡ്.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അതിൻ്റെ കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇതിൽ വരുന്നുള്ളത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു രസകരമായിട്ടുള്ളൊരു ഓഫീസ്, കണ്ണൂർ വിഷൻ്റെ ആസ്ഥാന മന്ദിരം. ഓരോ ഫ്ലോറുകൾ കയറി ചെല്ലുമ്പോഴും അത്ര ഭംഗിയായിട്ടും വളരെ രസകരമായിട്ടും അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വലിയ രീതിയിൽ കണ്ണൂർ ചാനൽ വളർന്നു വരും. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇപ്പോൾ അവരുടെ ഇന്ന് 100-ാം എപ്പിസോഡിൻ്റെ ഫങ്ഷനാണ്. അതിനുവേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കൊരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് തരുന്നുണ്ട്. ഞാൻ സ്റ്റേജിൽ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളാണ്, പക്ഷെ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ വന്നു. ഒരുപാട് നന്ദിയുണ്ട് കണ്ണൂർ വിഷന്. പിന്നെ അതുപോലെ എൻ്റെ അടുത്ത സുഹൃത്ത് നവാസ്, അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോട്ടെ.